നമ്മളെ സമ്മേളനം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലായിട്ടാണ് മങ്കട ഏരിയ സമ്മേളനം തിരൂർക്കാട് ലോക്കൽ കമ്മിറ്റി നടക്കുന്നത്. അത് ഇരുപത് ഇരുപത്തിരണ്ടാം തീയതി ദീ പതാക, കൊടിമര, ദീപശിഖ ജാഥകൾ ഈ മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പിന്നെ പ്രയാണം ആരംഭിച്ച് സമ്മേളന പൊതുസമ്മേളന നഗരിയായിട്ടുള്ള തിരൂർക്കാട് ടൗണിലാണ് അതിൻ്റെ അന്നത്തെ പരിപാടി. വളരെ വർണ്ണാഭമായിട്ടുള്ള രീതിയിലാണ് ആ പരിപാടി നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. പിന്നെ സമ്മേളനത്തിൻ്റെ എല്ലാ ആവേശവും ഉൾക്കൊള്ളുന്ന ഉൾക്കൊള്ളുന്ന രീതിയിലായിരിക്കും ആ പരിപാടി നടക്കുക. അതിനെ തുടർന്ന് ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് തീയതികളിലാണ് പ്രതിസമ്മ പ്രതിനിധി സമ്മേളനം നടക്കുന്നത്. അത് നമ്മളെ മണ്ണാപറമ്പ് പറയും, മങ്കടയുടെയും അങ്ങാടിപ്പുറത്തിൻ്റെയും അതിർത്തിയായിട്ടുള്ള പിന്നെ സ്ഥലത്ത് എം പാർക്കാണ് പുതിയൊരു ഓഡിറ്റോറിയം ഉണ്ട്. വളരെ മനോഹരമായ സ്ഥലമാണ്. അവിടെ വെച്ചിട്ടാണ് പ്രതിനിധി സമ്മേളനം നടക്കുന്നത്.
കോടിയേരിയുടെ.
കൊടിയേരി കൊടിയേരി നഗറിലാണ് പൊതു പിന്നെ സമ്മേളനം നടക്കുക. അതിൻ്റെ സമാപനം കുറിച്ചുകൊണ്ട് പിന്നെ ഇരുപത്തി നാലാം തീയതി വൈകുന്നേരം ഉച്ച നാല് മണിക്ക് നമ്മുടെ പന്ത്രണ്ട് ലോക്കൽ കമ്മിറ്റിയിൽ നിന്നുള്ള റെഡ് വളണ്ടിയർമാരുടെ പിന്നെ പരേഡും അതോടൊപ്പം തന്നെ ഈ ഏരിയയുടെ പാർട്ടിയുടെ ശക്തി കാണിക്കുന്ന രീതിയിലുള്ള എല്ലാ അർത്ഥത്തിലുള്ള ശക്തി പിന്നെ അതിൻ്റെ ആവേശത്തോടു കൂടിയുള്ള ആ ആബാലവൃദ്ധം ജനങ്ങൾ പങ്കെടുക്കുന്ന വളരെ പിന്നെ വർണ്ണാഭമായിട്ടുള്ള പിന്നെ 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 പൊതുപ്രകടനവും അതിന് സമാപനം കുറിച്ചുകൊണ്ട് തിരൂർക്കാട് ടൗണിൽ പൊതുയോഗം നടക്കുകയാണ്. അരിപ്ര പിന്നെ അങ്ങാടിയിൽ നിന്നാണ് പൊതുയോഗ പിന്നെ ഇതിൻ്റെ പ്രകടനം ആരംഭിക്കുക. ഈ പൊതുയോഗത്തെ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയുടെ പി ബി എം മെമ്പറായിട്ടുള്ള സഖാവ് എ വിജയ വിജയരാഘവനാണ്. അതേപോലെ തന്നെ മുൻ മന്ത്രിയും എം എൽ എ ആയിട്ടുള്ള സഖാവ് കെ ടി ജലീലുണ്ടാവും. പാർട്ടിയുടെ സംസ്ഥാന ജില്ലാ നേതാക്കന്മാർ അതിനകത്ത് പങ്കെടുക്കും. ഈ പ്രതിനിധി സമ്മേളനത്തിൽ പാർട്ടിയുടെ സംസ്ഥാന നേതാക്കന്മാരായിട്ടുള്ള P K Sainaba, B P Shanu, അതേപോലെ തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാരായിട്ടുള്ള പിന്നെ ബി രമേശ്, അതേപോലെ തന്നെ നവാസ് തുടങ്ങിയ സഖാക്കളിൽ പങ്കെടുക്കും. അപ്പോൾ ഈ നിലക്കാണ് ഇതിൻ്റെ പരിപാടികൾ ഞങ്ങളിൻ്റെ ഒരു ക്രമീകരണം ഉണ്ടാക്കിയിട്ടുള്ളത്. മാത്രമല്ല, ഈ സമ്മേളനത്തോട് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് വിവിധങ്ങളായ പരിപാടികൾ ഈ ഏരിയയുടെ വിവിധ ഭാഗങ്ങൾ, അത് സെമിനാർ മുതൽ നാടൻ പാട്ട് വരെയുള്ള വിവിധ പരിപാടികൾ, വിവിധ പ്രായത്തിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക്, അതേമാതിരി സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള പിന്നെ മെഗാ പിന്നെ പിന്നെ തിരുവാതിര, മെഗാ ഒപ്പന, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങളൊരു അനുഭവം ഇതുപോലെ സമ്മേളനങ്ങളും പോലെ പല പരിപാടികൾ ഞങ്ങൾ ഈ ഏരിയക്കകത്ത് നടത്തിയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി വളരെ ആവേശത്തോടും ഗൗരവത്തോടും ആളുകൾ ഈ ഈ സമ്മേളനത്തെ കാണുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ രാഷ്ട്രീയവും പ്രാധാന്യവും ജനം ഉൾക്കൊള്ളുന്നുണ്ട്. വലിയ പ്രതീക്ഷയോടു കൂടിയാണ് ജനങ്ങൾ സി പി എമ്മിനെയും സി പി എമ്മിൻ്റെ സമ്മേളനത്തെ നോക്കി കാണുന്നത് ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഉത്തരവാദിത്വവും ജനങ്ങളുടെ പിന്നെ ബാധ്യതയൊക്കെ ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ആ അർത്ഥത്തിൽ തന്നെയാണ് ഈ സമ്മേളനം അതിൻ്റെ എല്ലാ ഘട്ടത്തിൽ രീതിയിലും ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.